Hi guys, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയും കൂടെ പുറത്തിറങ്ങിയാൽ നേരിടേണ്ട പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അപ്പം ജാസ്മിൻ പറയാണ്, എടാ നമുക്ക് ഒരുമിച്ച് നേരിടാടാ, പുറത്തിറങ്ങിയാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ച് നേരിടും എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പം ഗബ്രി പറയാണ്, ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് എനിക്ക് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, അത് എന്നെ ശരിക്കും ബാധിച്ചിട്ടുമുണ്ട്, ചില സമയങ്ങളിൽ ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ജാസ്മിൻ പറയാണ്, ആ സമയത്തൊക്കെ പിന്നെ എൻ്റെ ഫാമിലി തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവൻ അവൻ്റെ കാര്യങ്ങൾ അവന് നേരിടാൻ അറിയാം എന്ന് പറയുന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാൻ ചില്ലായിട്ട് പോയിട്ടുമുണ്ട് എന്ന് പറയാണ്. എന്നിട്ട് ഗബ്രി പറയാണ്, നമുക്ക് ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം, എനിക്ക് ഇവിടെ നിന്ന് പറയാൻ കുറേ ലിമിറ്റേഷൻ ഉണ്ട്, നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമുക്ക് തുറന്ന് പറയണമെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങിക്കഴിഞ്ഞാലും കുറേ കണ്ടൻറ്റ് ഇവരിൽ നിന്നുണ്ടാവുമെന്ന് ഉറപ്പാണ്. കാരണം ഇവർ ഒരുമിച്ച് തന്നെ ചില പ്രസ് കോൺഫറൻസോ എന്തെങ്കിലുമൊക്കെ വിളിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ പറയുന്നുണ്ട്, അപ്പം ജാസ്മിൻ പറയാണ്, എടാ നീ പേടിക്കണ്ട, പുറത്തിറങ്ങുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് പൊട്ടിക്കരയാം, നിൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം നീ പുറത്ത് എക്സ്പ്രസ് ചെയ്യണം എന്നൊക്കെ ജാസ്മിനും പറയാണ്. ഒന്നും മനസ്സ് അടച്ചു വെക്കണ്ട, നീ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യണം ഗബ്രി എന്നൊക്കെ പറയാണ്. നമുക്ക് ഒരുമിച്ച് തന്നെ ഫൈറ്റ് ചെയ്യാം, ഒരുമിച്ച് തന്നെ നേരിടാം. അപ്പം ബിഗ് ബോസ് ഒരു നാളത്തെ ദിവസം കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ച് തന്നെ നേരിടുന്നു തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു തോട്ടാണ്. രണ്ടുപേരും കൂടെ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളൊക്കെ തന്നെയാണല്ലോ, അപ്പോൾ രണ്ടുപേരും ബാധ്യസ്ഥരാണ്. അപ്പോൾ അവർ ഒരുമിച്ച് തന്നെ ഫൈറ്റ് ചെയ്യും. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. പിന്നെ നമ്മളൊക്കെ അധികം അവരുടെ ലൈഫിൽ കയറി ചൊറിയാതിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. ബാക്കി അവരൊക്കെ കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തോളും. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.